ടി ട്വന്റി ലോകകപ്പിൽ ബാറ്റർമാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നത് ന്യൂയോർക്കിലെ പിച്ചിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ടീം തകരുമോ എന്ന ഭീതിയിലാണ്. ഞായറാഴ്ച നസൗ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബദ്ധവൈരികളായ പോരാട്ടം നടക്കുകയാണ്. ഈ പിച്ചിന്റെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ബാറ്റർമാർ ഒരിക്കൽ കൂടി ഇവിടെ പതറാൻ സാധ്യതകളേറെയാണ്. ഇതിനകം തന്നെ ഇവിടെ നടന്ന രണ്ട് മത്സരങ്ങളിലും ആദ്യ ബാറ്റ് ചെയ്ത ടീം നൂറ് റൺസ് പോലും തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. സൗത്ത് ആഫ്രിക്കയുമായുള്ള കളിയിൽ മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്ക കൂടാരം കയറിയത് എഴുപത്തിയേഴ് റൺസിനാണ്. ഇന്ത്യയുമായുള്ള കഴിഞ്ഞ മത്സരത്തിലാവട്ടെ അയർലൻഡ് ടീം തൊണ്ണൂറ്റിയാറ് റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ഇതോടെ മൂർച്ചയേറിയ ബോളിംഗ് ആക്രമണമുള്ള പാകിസ്ഥാനെതിരെ ഇവിടെ ആദ്യം ബാറ്റ് ചെയ്താൽ എന്താകും ഇന്ത്യയുടെ അവസ്ഥ എന്നാണ് ആരാധകർ ഭയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഈ ആശങ്ക പ്രകടിപ്പിച്ചു. ഒരു ടി ട്വന്റി മത്സരത്തിന് ഒട്ടും അനുയോജ്യമായ പിച്ചല്ല ന്യൂയോർക്കിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിച്ചിനെതിരെ മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിതരുമെല്ലാം രൂക്ഷ വിമർശനം ഉയർത്തുകയും ചെയ്തു. ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത പിച്ചാണ് ഇവിടുത്തെ എന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതേസമയം I C സിയും ഇതേ കാര്യം ചൂണ്ടിക്കാട്ടി. ബാറ്റർമാർ ഒരു തരത്തിലും ഈ പിച്ച് സഹായിക്കുന്നില്ലെന്നാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം. പേസർമാർക്ക് ഈ പിച്ചിൽ നിന്ന് സ്വിങ്ങും അപ്രതീക്ഷിത ബൗൺസുമെല്ലാം ലഭിക്കുന്നുണ്ട്. സ്പിന്നർമാർക്ക് ടേണും ഈ പിച്ച് നൽകുന്നു. പക്ഷേ ഔട്ട്ഫീൽഡ് തീർത്തും സ്ലോ ആയതും ഗ്രൗണ്ടിന്റെ വലിപ്പവുമെല്ലാം ബാറ്റർമാരെ വെള്ളം കുടിപ്പിക്കുന്നതാണ്. മറ്റൊരു ഗ്രൗണ്ടായിരുന്നെങ്കിൽ അനായാസം ബൗണ്ടറി ലഭിക്കേണ്ട പല ഷോട്ടുകളും അതിനെത്താനാവാതെ പാതി വഴിയിൽ കിതച്ചു നിൽക്കുകയാണ്. ഗ്രൗണ്ട് ഷോട്ടുകൾ കളിക്കുന്നതിനേക്കാൾ എയറിൽ പായിക്കുന്നതാണ് ഇവിടുത്തെ ബാറ്റർമാർക്ക് മുന്നിലുള്ള മാർഗം. പക്ഷേ ഇത് റിസ്ക് ആയതിനാൽ പലരും അതിന് തയ്യാറാവണമെന്ന് പോലുമില്ല. ഈ ലോകകപ്പിൽ ഏറ്റവും മൂർച്ചയേറിയ പേസ് ബോളിംഗ് നിര പാകിസ്ഥാന്റേതെന്ന് പറയേണ്ടി വരും. ഷഹീൻ അഫ്രീദിയും മുഹമ്മദ് ആമിറുമെല്ലാം അപകടകാരികളെന്ന് തന്നെ പറയാം. നസീം ഷാ, ഹാരിസ് റൌഫ് തുടങ്ങിയവർ ചേരുന്നതോടുകൂടി ലോകോത്തര പേസ് നിര എന്നാണ് പറയേണ്ടത്. ന്യൂയോർക്കിലെ ഇതേ പിച്ചിൽ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടമെങ്കിൽ അതുകൊണ്ട് തന്നെ ഇരു ടീമുകളും മികച്ച ബോളിംഗ് നിര തമ്മിലുള്ള പോരാട്ടമായി തന്നെ കാണേണ്ടി വരും. ബുംറയും സിറാജും ഹാർദിക് പാണ്ഡ്യയും ജഡേജയും അക്ഷർ പട്ടേലുമെല്ലാമായി ഉൾപ്പെടുന്ന ഇന്ത്യൻ സഖ്യം ശക്തമാണ്. എന്നിരുന്നാലും പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് പന്തെറിയാൻ കഴിയുന്നതും ഗെയിം ചേഞ്ചിൽ വരുന്ന അവസാന മാറ്റങ്ങളും ഇന്ത്യയെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പാണ്. ന്യൂയോർക്കിലെ ഈ പിച്ച് ബാറ്റർമാരെ ശരിക്കും ഭയപ്പെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഈ പിച്ച് അവർ തുണയ്ക്കുന്ന കാര്യം പോലും എടുത്തു കാണിക്കുന്നില്ല. പാകിസ്ഥാന്റെ പേസ് ആക്രമണത്തിന് ഇന്ത്യക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്.